അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വബഅദ്. നമ്മൾ കഴിഞ്ഞ Class മുതൽ കഴിഞ്ഞ രണ്ട് Class അൽ അസ്മാ ഉസ്സിത്ത എന്ന വിഷയമാണ് സംസാരിക്കുന്നത്. നമ്മൾ അൽ അസ്മാ ഉസ്സിത്തയിലേക്ക് എത്തിയത് പിന്നെ ഇറാബിൻ്റെ അലാമത്തുകൾ അസ്ലിയായവ, അടിസ്ഥാനപരമായവ റഫിന് ദമ്മത്തും നസ്ബിന് ഫതഹത്തും ജറിന് കസ്രത്തും ജസ്മിന് സുക്കൂനും, ഇതാണ് അടയാളങ്ങൾ. ഈ അടയാളങ്ങൾ അസലിയായവയാണ്. അതിന് പകരമായി മറ്റടയാളങ്ങൾ വരും, നായിബായിട്ടുള്ള അടയാളങ്ങൾ വരും. ഈ നായിബായ അടയാളങ്ങൾ വരുന്നവ ഏത്? അതിൻ്റെ തുടർച്ചയാണ്. അതിലാദ്യത്തേതാണ് അൽ അസ്മാ ഉസ്സിത്ത. അൽ അസ്മാ ഉസ്സിത്തയിൽ റഫ്, നസ്ബ്, ജർ എന്നിവ സ്വാഭാവികമായിട്ടും ജസ്മ് വരില്ല, കാരണം ഇത് അസ്മാവുകളാണ്, അസ്മാവിൽ ജസ്മ് വരില്ല. അപ്പോൾ പിന്നെ റഫ്, നസ്ബ്, ജർ എന്നിവ ഇത് അക്ഷരങ്ങൾ കൊണ്ടാണ്. പിന്നെ ഈ ഹറക്കത്തിന് പകരം ഹർഫുകളാണ്. അതാണ് നമ്മൾ പറഞ്ഞത്. വർഫ ബിബാവിൻ വൻസിബന്ന ബിൽ അലിഫ് വജ്റുർ ബിയാഇൻ മാ മിനൽ അസ്മാ അസിഫ് എന്ന്. പിന്നെ വാവ് കൊണ്ട് റഫ് ചെയ്യുക, അലിഫ് കൊണ്ട് നസ്ബ് ചെയ്യുക, യാ കൊണ്ട് ജർറ് ചെയ്യുക. ആർക്ക്? ഈ അൽ അസ്മാഉ സിത്തക്ക്. അപ്പോൾ അസ്മാഉ സിത്തയിൽ ഇറാബിൻ്റെ ആലാമത്തുകൾ ഹർക്കത്തുകൾക്ക് പകരം ഹർഫുകളായി. അതാണ് നമ്മൾ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? അതിൽ ഗ്രന്ഥകാരൻ പറഞ്ഞു, ഞാൻ വിവരിക്കുന്ന ഇസ്മുകളാണ് പിന്നെ അവ ഈ ഇറാബ് നൽകേണ്ടവ എന്ന് പറഞ്ഞു. അതിൽ അദ്ദേഹം തുടർന്ന് പറഞ്ഞു, മിൻദാ കദു ഇൻ സുഹ്ബത്തൻ ആബാന വൽഫാമു ഹൈസുൽ മീമു മിൻഹു ബാന. അത് നമ്മൾ വിശദീകരിച്ചു. ദു എന്നതും അതേപോലെ ഫം എന്നതും അതിൽ മീമില്ലാത്ത അവസരത്തിൽ പിന്നെ ഈ അസ്മാഉ സിത്തയിൽപ്പെട്ടതാണ്, അത് ഇപ്രകാരം ഇറാബ് ചെയ്യേണ്ടതാണ് എന്നുള്ളത് നമ്മളത് വിശദീകരിക്കേണ്ടായി. അതിൻ്റെ തുടർച്ചയിൽ ഇനി ഗ്രന്ഥകാരൻ പറയുന്ന വരികളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അൽ അസ്മാഉ സിത്തയിൽ ഗ്രന്ഥകാരൻ വാഗ്ദാനം ചെയ്ത ആ പേരുകൾ, അതിൽ ദു കഴിഞ്ഞു, അതേപോലെ ഫമ കഴിഞ്ഞു, ഫു എന്നത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് അതാണ് ഇവിടെ അബുൻ അഖുൻ ഹാമുൻ കദാക വാഹനു വന്നഖ്സു ഫീ ഹാദൽ അഖീരി അഹ്സനു വഫീ അബിൻ വതാലിയൈഹി യൻദുറു വഖസ്റുഹാ മിൻ നഖ്സിഹിന്ന അഷ്ഹറു. എന്താണ് ഇവിടെ പറയുന്നത്?
കഴിഞ്ഞ ഇതിന് മുമ്പത്തെ വരി വർഫ ബി വാവിൻ, വാവ് കൊണ്ട് നീ റഫ് ചെയ്തോ, വൻസിബന്ന ബിൽ അലിഫ്, അലിഫ് കൊണ്ട് നീ നസ്ബ് ചെയ്തോ, വജുറുർ ബിയ, യാ കൊണ്ട് നീ ജർറ് ചെയ്തോ, മാ മിനൽ അസ്മ അസിഫ്, മാ എന്ന് പറഞ്ഞാൽ യാതൊന്നിന്, അത് എന്താണ്? മിനൽ അസ്മ അസിഫ്, ഞാൻ വിശദീകരിച്ചത്, അസിഫു മിനൽ അസ്മ, ഞാൻ വിശദീകരിച്ചു തരുന്ന ഇസ്മുകളിൽ നിന്ന് യാതൊന്നിന് എന്നാണ്. ആ ഇസ്മുകൾ ഏതാണ്? അതാണ് സു എന്നത് നമ്മൾ പറഞ്ഞു, അതേപോലെ ഫം എന്നുള്ളത് പറഞ്ഞു. ആ ഇസ്മുകളിൽപ്പെട്ടതാണ് അത് ഇനി പറയാൻ പോകുന്ന ഇവ. അബുൻ, അബുൻ എന്നതും അഹുൻ, അഹുൻ എന്നതും ഹമുൻ എന്നതും. ഇവിടെ അബുൻ വ അഹുൻ വ ഹമുൻ മൂന്ന് ഇസ്മുകൾ. കെദാക്ക ഇതുപോലെയാണ് വ ഹനു, ഹനു എന്നതും, ഹനു എന്നതും. ഇവിടെ അപ്പോൾ അദ്ദേഹം വാഗ്ദാനം ചെയ്തു മാ മിനൽ അസ്മ ആസിഫ്, ഞാൻ വിശദീകരിച്ചു തരുന്ന ഇസ്മുകൾ. അതിൽ തുടർന്ന് അദ്ദേഹം പറയുന്ന ആ ഇസ്മുകളാണ് അസ്മാവു സിത്തയിൽപ്പെട്ട ഇസ്മുകളാണ്. ഇപ്രകാരം ഇഅ്റാബ് ചെയ്യേണ്ട ഇസ്മുകളാണ്. ഒന്ന് അബുൻ, അഹുൻ, ഹമുൻ, ഈ മൂന്നെണ്ണവും. കെദാക്ക ഇത് പ്രകാരം, ഇതുപോലെ തന്നെ, ഇവ പോലെ തന്നെ വഹനു, ഹനു എന്നതും. എന്തിനാണ് ഇവിടെ ഈ കെദാക്ക വഹനു എന്ന് പറഞ്ഞത്? കെദാക്ക എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ് അബുൻ, അഹുൻ, ഹമുൻ എന്നീ മൂന്ന് പേരുകൾ പോലെ തന്നെയാണ് ഹനു, ഹനു എന്നത് എന്ന് പറയാൻ കാരണം നമ്മൾ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു, ചിലർ അൽ അസ്മാഉ സിത്തയാണ് എണ്ണിയത്, ചിലർ അൽ അസ്മാഉൽ ഖംസയാണ്. സിബവൈഹി പ്രസിദ്ധ വ്യാകരണ പണ്ഡിതൻ, അദ്ദേഹം അൽ അസ്മാഉ സിത്ത ഹനൂൻ എന്നതിനെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ നാമങ്ങളുടെ ഗണത്തിൽ എണ്ണിയിട്ടുണ്ട്. എന്നാൽ ഫറായിനെ പോലുള്ള ചിലർ ഹനുൻ എന്നതിനെ എണ്ണിയില്ല, അവരുടെ അടുക്കൽ അസ്മാഉൽ ഖംസയാണ്. ഗ്രന്ഥകാരൻ മുഹമ്മദ് ഇബ്നു മാലിക് റഹിമഹുല്ല സിബവൈഹിയുടെ പക്ഷത്താണ്. അതുകൊണ്ടാണ് അദ്ദേഹം അബുൻ അഹുൻ ഹമുൻ കെദാക്ക ഇതുപോലെ തന്നെയാണ് ഹനുൻ എന്നതും എന്നിവിടെ കെദാക്ക എന്ന് പറഞ്ഞിട്ട് ഇതിനെ അസ്മാഉ സിത്തയുടെ ഈ സിത്തയിൽ ഉൾപ്പെടുത്തിയത്, അല്ലെങ്കിൽ ഈ ഇസ്മുകളുടെ അതേ ഗണത്തിൽ ഇതിനെയും ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇബ്നു മാലിക് സിബവൈഹിയുടെ പക്ഷക്കാരനാണ് എന്നർത്ഥം. തയ്യബ്. അബുൻ അഹുൻ ഹമുൻ അതുപോലെ ഹനുൻ എന്നതും അദ്ദേഹം പറയുകയാണ്, ഞാൻ പറഞ്ഞ് വിശദീകരിച്ചു തരാൻ പോകുന്ന മാ മിനൽ അസ്മ അസിഫ് ആ ഇസ്മുകളിൽപ്പെട്ടതാണ്. എന്ത് വേണം? വർഫ ബിവാവിൻ, വാവ് കൊണ്ട് റഫ് ചെയ്യണം. അബൂ ഉണ്ടോ, വാവ് കൊണ്ട് റഫ് ചെയ്യണം. വൻസിബന്ന ബിൽ അലിഫ്, അലിഫ് കൊണ്ട് നസ്ബ് ചെയ്യണം. അബാ. വജറുർ ബിയാ യാ കൊണ്ട് ജറ് ചെയ്യണം. അബീ, അബി. അതേപോലെ തന്നെ അഹുൻ എന്നുള്ളത് അഹു, അഹ, അഖീ. വർഫ ബിവാവിൻ, വാവ് കൊണ്ട് റഫ് ചെയ്യണം. വൻസിബന്ന ബിൽ അലിഫ്, അലിഫ് കൊണ്ട് നസ്ബ് ചെയ്യുകയും വേണം. വജ്റുർ ബിയ, യാ കൊണ്ട് ജർ ചെയ്യുകയും വേണം. ഉണ്ടാ ആ വകുപ്പിൽപ്പെട്ട ഇസ്മിൽപ്പെട്ടതാണ് അഹ്. അതേപോലെ തന്നെ ഹമുൻ, ഹമുൻ എന്നത് ഹമു, ഹമ, ഹമി. ഉണ്ടാ ഹാദാ ഹമൂഹ, റഅയ്തു ഹമാഹ, മറർതു ബി ഹമീഹ, ഹമീഹ, ഹമീഹ. ഉണ്ടോ? ഹാദ ഹമു എന്നുള്ളത് ഖബറാണ്, ഹാദ മുബ്തദ. ഹമു മർഫൂവാണ്, ഖബറാണ്, മർഫൂഉം ബിൽ വാവി ലഅന്നഹു മിനൽ അസ്മാഇ സിത്ത. റഅയ്തു ഫിഉലും ഫാഇലുമാണ്. അപ്പോൾ ഹമ എന്നുള്ളത് മഫൂലും ബിയാണ്, മഫൂലും ബിഹി മൻസൂബും ബിൽ അലിഫി ലഅന്നഹു മിനൽ അസ്മാഇൽ ഖംസ. ഉണ്ടോ? ഇവിടെ മറർതു ബി ഹമീഹ, ബി ഹർഫുൽ ജർ, ഹമീ ഇസ്മുൻ മജ്റൂറും ബിയാ. ഉണ്ടോ? യാ കൊണ്ടാണ് ജർ ചെയ്തത്. അപ്പോൾ ഇതാണ് ഇവിടെ മനസ്സിലാണ്. ഇവിടെ അങ്ങനെ തന്നെ ജാ അഖൂക, ജാ അഖൂക, അഖൂ ഫായിലാണ്, മർഫൂഉം ബിൽ വാവി. റഅയ്തു അഖാക മഫൂലുൻ ബിയാണ്, മൻസൂബും ബിൽ അലിഫി. നളർതു ഇലാ അഖീക, നളർതു ഇലാ അഖീക, ഉണ്ടോ? അഖീ മജ്റൂറും ബിൽ യാഇ. ഇവിടെ അങ്ങനെ തന്നെ ജാ അബൂക, റഅയ്തു അബാക, നളർതു ഇലാ അബീക. ഉണ്ടോ? അപ്പോൾ ഇവിടെ അബുൻ, അഖുൻ, ഹമുൻ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ അസ്മാഉൽ ഖംസയിൽ അല്ലെങ്കിൽ അസ്മാഉ സിത്തയിൽ പെട്ടതാണ്. ഹറക്കത്തിന് പകരം വാവ് കൊണ്ട്, ഹർഫ് കൊണ്ട്, ഹർഫ് എന്ന വാവെന്ന ഹർഫ് കൊണ്ട് റഫ് ചെയ്യേണ്ട, അലിഫ് എന്ന ഹർഫ് കൊണ്ട് നസ്ബ് ചെയ്യേണ്ട, യാ എന്ന ഹർഫ് കൊണ്ട് ജറ് ചെയ്യേണ്ട ഇസ്മുകളാണ്. കദാക്ക ഇതുപോലെ തന്നെയാണ് ഹനു എന്നത്, ഹനു എന്നത്. അപ്പോൾ ഹനു എന്നുള്ളതിനെ എങ്ങനെയാണ് ഇറാബ് ചെയ്യേണ്ടത്? ഹനു ഹാദാ ഹനൂഹു, റഅയ്തു ഹനാഹു, നദർത്തു ഇലാ ഹനീഹി. ഹനു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഐബിനാണ് പറയുക, മോശം എന്ന മോശമായതിനാണ് പറയുക. പിന്നെ ചിലപ്പോൾ അത് പുരുഷൻ്റെ ലിംഗത്തിന് പറയും, അല്ലെങ്കിൽ സ്ത്രീയുടെ ലിംഗത്തിന് പറയും. ഹദീസിൽ കാണാം, അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ഇസ്ലാം ആശ്ലേഷിക്കാൻ വേണ്ടി വന്നപ്പോൾ, നമുക്കറിയാം അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വരുന്ന കാലഘട്ടത്തിൽ മക്കയിലൊരു അടിയന്തരാവസ്ഥ പോലെയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരസ്യ പ്രബോധനം തുടങ്ങിയപ്പോൾ ഉണ്ടായ മർദ്ദനങ്ങളും പീഡനങ്ങളും കാരണത്താൽ രഹസ്യ പ്രബോധന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ പരസ്യ പ്രബോധനത്തിൻ്റെ ആദ്യ നാളുകളിൽ വളരെ പ്രയാസം അനുഭവിക്കുന്ന കാലഘട്ടത്തിലാണ് അബൂദർ ഗിഫാർ ഗോത്രത്തിൽ ഇങ്ങനെ ഒരു പ്രവാചകൻ്റെ ആഗമനം അറിഞ്ഞിട്ട് പിന്നെ മദീനയിലേക്ക് വരുന്നത്. ആദ്യം തൻ്റെ സഹോദരൻ ഉനൈസിനെ പറഞ്ഞയച്ചു. പിന്നെ ഉനൈസ് നൽകിയ ധാരണക്കനുസരിച്ച് അബൂദർ ഗിഫാരി മക്കയിലേക്ക് വന്നു. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിച്ച മാത്രയിൽ, നബിയെയല്ല ചോദിച്ചത്, അദ്ദേഹം പുത്തൻവാദിയാണ് ചോദിച്ചത്. പുത്തൻവാദിയെ ചോദിച്ച മാത്രയിൽ അദ്ദേഹത്തെ അടിച്ചു തള്ളിയിട്ടു എന്നാണ്. ബോധം പോയി. അങ്ങനെ പിന്നെ ബോധം ഉണർന്നതിന് ശേഷം അദ്ദേഹം തീരുമാനിച്ചു ഇനി ചോദിക്കണ്ട, പിന്നെ പുത്തൻവാദിയെ കാണുന്നത് വരെ ക്ഷമിക്കുക. അങ്ങനെ അദ്ദേഹം കാബയുടെ കിസ്വയുടെയും ഖില്ലയുടെയും ഇടയിൽ പിന്നെ 30 ദിവസം പാർത്തു എന്നാണ്. 30 ദിവസം പാർത്തു എന്നാണ് ഹദീസിൽ കാണാം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അങ്ങനെ ഒരു ദിവസം ഒരു പൗർണമി രാവിൽ രണ്ട് സ്ത്രീകൾ തവാഫ് ചെയ്യാൻ വേണ്ടി വന്നു. അവർ പിന്നെ തവാഫ് ചെയ്ത് വന്ന് ഇസാഫ് നായില വിഗ്രഹങ്ങളുടെ അടുക്കലെത്തിയെന്നാണ്. ഇസാഫ് നായില വിഗ്രഹങ്ങൾ അവർ ഒരു പുരുഷൻ്റെയും സ്ത്രീയുടെയും രൂപത്തിലാണ് വിവസ്ത്രരായി ആശ്ലേഷിച്ച് നിൽക്കുന്ന രീതിയിലാണ് ആ വിഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്ത്രീകൾ വന്നിട്ട് പിന്നെ ഈ വിഗ്രഹത്തെ പൂജിക്കുന്നത് പിന്നെ അതിനെ വണങ്ങുന്നത് കണ്ടപ്പോൾ അബൂദർ, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, അദ്ദേഹം ഈ രംഗം കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹനു മിസ്ലൽ ഖശബ വലാക്കിൻ ഹനു മിസ്ലൽ ഖശബ എന്ന് പറഞ്ഞു. ഹനു മരത്തടി പോലെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീകൾ വളരെ പിന്നെ പ്രയാസപ്പെട്ടു അബൂദർ ഇത് പറഞ്ഞപ്പോൾ. അവരവിടുന്ന് തിരിഞ്ഞോടി. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കറും ഇങ്ങനെ തവാഫ് ചെയ്യാൻ വേണ്ടി വരികയായിരുന്നു. അവർക്കറിയില്ല നബിയെക്കുറിച്ചും അബൂബക്കറിനെ കുറിച്ചും. അവർ ഈ പിന്നെ അബൂദർ ഇത് പറഞ്ഞത് കേട്ടപ്പോൾ അബൂബക്കർ പുത്തൻവാദിയാണെന്ന് പറഞ്ഞിട്ട് നബിയോട് കംപ്ലൈൻറ്റ് പറഞ്ഞു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അസാബിയു ബൈനൽ കഅബത്തി വ കിസ്വത്തിഹ, ഒരു പുത്തൻവാദി അതാ കഅബയുടെയും കിസ്വയുടെയും ഇടയിൽ നിൽക്കുന്നു. അപ്പോൾ എന്താണ് പുത്തൻവാദി പറഞ്ഞതെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സ്ത്രീകളോട് ചോദിച്ചപ്പോൾ ഖാല ഖൗല യംല ഉൽഫം, വായ നിറയുന്ന ഒരു പദമാണ് അയാൾ പ്രയോഗിച്ചത് എന്ന് പറയണ്ടായി. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? സ്ത്രീകളെ വിട്ട് പിന്നെ അബൂദറിൻ്റെ അടുക്കലേക്ക് വന്നപ്പോൾ അബൂദർ നബിയെ ആദ്യമായി തഹിയ്യത്ത് നൽകി പിന്നെ ഇസ്ലാം സ്വീകരിച്ചൊക്കെ വിഷയം ചരിത്രം. ഏതായാലും അവിടെ ഹനു പ്രയോഗിച്ചു. ഈ ഹനു എന്നുള്ളത് പിന്നെ ഇങ്ങനത്തെ പിന്നെ വിഷയങ്ങൾക്കാണ് പ്രയോഗിക്കുക, ഐബുകൾക്കാണ് പറയാം. ഏതായാലും ഇത് ഈ ഹനു എന്നുള്ളതും അസ്മാവുൽ ഖംസയിൽപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പ്രകാരം, അതായത് വാവ് കൊണ്ട് റഫും അലിഫ് കൊണ്ട് നസ്ബും യാ കൊണ്ട് ജറും ചെയ്യും. ഇവിടെ നോക്കി ഹാദാ ഹാദ എന്നുള്ളത് മുബ്തദയാണ്. ഹനു, ഹനു എന്നുള്ളത് ഖബറാണ്, മർഫൂഉൻ ബിൽ വാവി ലിഅന്നഹു മിനൽ അസ്മാഇ സിത്ത. ഹനൂഹു. റഅയ്തു ഹന, ഹന എന്നുള്ളത് ഇവിടെ മഫ്ഊൽ ബിയാണ്, ബിൽ അലിഫി, അലിഫ് കൊണ്ട്. നദർതു ഇല ഹർഫുൽ ജറാണ്, അതിനുശേഷം ഇസ്മു മജ്റൂറാണ്, മജ്റൂറും ബിൽ കസ്റല്ല, പിന്നെ മജ്റൂറും ബിൽ യാ ലിഅന്നഹു മിനൽ അസ്മാഇ സിത്ത. അപ്പോൾ അബുൻ അഖുൻ ഹമുൻ ഇതുപോലെയാണ് ഹനു എന്നതും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഹനു എന്നതിനെയും ഇങ്ങനെ ഇറാബ് ചെയ്യണം. എങ്ങനെ ഇറാബ് ചെയ്യണം? വാവ് കൊണ്ട് റഫ്, അലിഫ് കൊണ്ട് നസ്ബ്, യാവ് കൊണ്ട് ജർ, ഇങ്ങനെ ഇറാബ് ചെയ്യണം. അതാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. ഇങ്ങനെ ഇറാബ് ചെയ്യുന്നതിന് പറയുന്ന പേര്, അതായത് പിന്നെ ഇപ്പോൾ നമ്മൾ ആ ഹർക്കത്ത് കൊണ്ട് ഇറാബ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞ് വാവ് കൊണ്ട് റഫ്, അലിഫ് കൊണ്ട് നസ്ബ്, യാ കൊണ്ട് ജർ. മനസ്സിലായി? ഇങ്ങനെ ഇറാബ് ചെയ്യുന്നതിന് ഇത്മാം എന്നാണ് പറയുക. ഇത്മാം, ഇത്മാം എന്നാണ് പറയുക. ഇത്മാം, ഇത്മാമ എന്നാണ് പറയുക. വാവ് കൊണ്ട് റഫ് ചെയ്ത്, അലിഫ് കൊണ്ട് നസ്ബ് ചെയ്ത്, യാ കൊണ്ട് ജർ ചെയ്ത് അസ്മാഉ സിത്തയെ ഇപ്രകാരം ഇറാബ് ചെയ്യുന്നതിന് ഇത്മാം എന്ന് പറയും. ഇത്മാം. അതാണ് ഇവിടെ അബൂ, അബ, അബി എന്നതിൽ നമ്മൾ ഇത്മാമായിട്ടുള്ള ഇറാബിനെയാണ് മനസ്സിലാക്കുന്നത്. നമ്മളുടെ ഗ്രന്ഥകാരൻ തുടർന്ന് പറയുന്നു, വന്നഖ്സു ഫീ ഹാദൽ അഖീരി അഹ്സനു. വന്നഖ്സു നഖ്സാണ്, ഫീ ഹാദൽ അഖീരി ഈ അവസാനത്തേതിൽ, ഈ അവസാനത്തേതിൽ അഹ്സനു ഏറ്റവും നന്നായത്, ഏറ്റവും നന്നായത്. ഈ അവസാനത്തേത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹനു എന്നുള്ള ഈ ഇസ്മാണ്. ഹനു എന്നുള്ള ഇസ്മിൽ അതാണ് ഹാദൽ അഖീർ, ഈ അവസാനത്തേത്. അബുൻ അഹുൻ അഹുൻ ഹമുൻ ഹനുൻ, ഇതാണല്ലോ ഗണം. അതിൽ അവസാനത്തേതിൽ നഖ്സാണ് അഹ്സനു ഏറ്റവും നല്ലത് എന്നാണ്. അപ്പോൾ എന്താണ് ഈ നഖ്സ്? നഖ്സ് എന്താണ്? നഖ്സ് എന്നുള്ളത് ഹർഫ് കൊണ്ട് ഇറാബ് ചെയ്യാതെ, ഹർഫ് കൊണ്ട് ഇറാബ് ചെയ്യാതെ ഹർക്കത്ത് കൊണ്ട് ഇഹ്റാബ് ചെയ്യുക, ഹർക്കത്ത് കൊണ്ട് ഇറാബ് ചെയ്യുക, ഹർഫിനെ കളഞ്ഞുള്ള ഇറാബ്, അതിനാണ് നഖ്സ് എന്ന് പറയാം. ഹർഫിനെ കളഞ്ഞുള്ള ഇറാബ്, അതിനാണ് നഖ്സ് എന്ന് പറയാം. ഇപ്പോൾ അബൂ എന്നതിൽ അബുൻ, അബ എന്നതിൽ അബ, അബി എന്നതിൽ അബി, ഇങ്ങനെ ഈ ഇല്ലത്തിൻ്റെ ഹർഫിനെ കളഞ്ഞുകൊണ്ട് ഇറാബ് ചെയ്യുക, അതിനാണ് നഖ്സ് എന്ന് പറയാം. നഖ്സ് എന്ന് പറയാം. അപ്പോൾ നഖ്സ് പ്രകാരം ഇവിടെ ഇറാബ് ചെയ്താൽ ജാ അബുൻ അല്ലെങ്കിൽ ജാ അബു, റഅയ്തു അബ, മറർത്തു ബി അബി. കണ്ടോ, ഇവിടെ നഖ്സ് ചെയ്തു. കണ്ടോ, യാഇനെ നഖ്സ് ചെയ്തു, അലിഫിനെ നഖ്സ് ചെയ്തു, വാവിനെ നഖ്സ് ചെയ്തു. ലാം ഫിഇലിനെ കളയുക എന്നുള്ളതാണ്. ലാം ഫിഇലിനെ കളഞ്ഞുള്ള ഇറാബ്, അതാണ് നഖ്സ്. ഇപ്പോൾ ഇവിടെ അബു എന്നതിൽ ലാം ഫിഇൽ വാവാണ്. അബ എന്നതിൽ ലാം ഫിഇൽ അലിഫാണ്. അബി എന്നതിൽ ലാം ഫിഇൽ യാ ആണ്. ഈ ലാം ഫിഇലിനെ കളഞ്ഞ്, അവസാനത്തെ അക്ഷരത്തെ കളഞ്ഞ് ഹറക്കത്തായിട്ട് ഇറാബ് കൊടുക്കുന്നതിനാണ് നഖ്സ് എന്ന് പറയാം. ഈ അസ്മാഉ സിത്തയിൽ, ഈ നാലെണ്ണത്തിൽ അബുൻ, അഹുൻ, ഹമുൻ, അനുൻ എന്നതിൽ. അപ്പോൾ ഇത്മാമായിട്ട് ഇറാബ് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞത് വാവ് കൊണ്ട് റഫ്, അലിഫ് കൊണ്ട് നസ്ബ്, യാ കൊണ്ട് ജറ്. എന്നാൽ ഈ വാവിനെയും അലിഫിനെയും യാഇനെയും കളഞ്ഞ്, ലാമിനെ കളഞ്ഞ്, ഈ ഇതിലെ ലാമ് ഈ അവസാനത്തെ അക്ഷരത്തെ കളഞ്ഞ് പിന്നെ ഹർക്കത്ത് കൊണ്ട് ഇറാബ് ചെയ്യുക, അതിനാണെന്ത് നഖ്സ് എന്ന് പറയാം, നഖ്സ് എന്ന് പറയാം. ഗ്രന്ഥകാരൻ പറയുന്നു ഇത്മാമിനേക്കാൾ ഹനു എന്ന ഇസ്മിൽ ഇത്മാമിനേക്കാൾ നഖ്സാണ് അഹ്സൻ, ഏറ്റവും നല്ലത് എന്നാണ്, ഏറ്റവും നല്ലത് എന്നാണ്. അങ്ങനെയാകുമ്പോൾ അത് നഖ്സിന് മാത്രമുള്ളൊരു വിഷയമാണ്, നഖ്സിന് മാത്രമുള്ള വിഷയമാണ്. ഫിഹാദൽ അഖീരി, ഈ അവസാനത്തേതിൽ നഖ്സ് അഹ്സൻ ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മൾ ഈ ഉദാഹരണം ഇങ്ങനെ എഴുതാം. ഹാദാ ഹനുൻ റഅയ്തു ഹനൻ മറർത്തു അല്ലെങ്കിൽ നദർത്തു ഇലാ ഹനി. ഇനിയിപ്പോൾ ഒരു വ്യക്തിയിലേക്ക് ചേർത്താണെങ്കിൽ ഹാദാ ഹനു സൈദിൻ റഅയ്തു ഹന സൈദിൻ നദർത്തു ഇലാ ഹനി സൈദിൻ. ഇത് സെയ്ദിൻ്റെ ഐബാകുന്നു, ഞാൻ സെയ്ദിൻ്റെ ഐബ് കണ്ടു. നദർത്തു ഇലാ ഹനി സെയ്ദിൻ, ഞാൻ സെയ്ദിൻ്റെ ഐബിലേക്ക് നോക്കി. കണ്ടോ, അവിടെ നോക്കി, ഇവിടെ ഇറാബ് വാവ് കൊണ്ട് റഫ് അല്ല, പിന്നെയോ മമ്മത്ത് കൊണ്ടാണ് റഫ്, വാവിനെ കളഞ്ഞ്. ഇവിടെ നസ്ബാണ്, റഅയ്തു ഹന മഫൂലും ബിയാണ്. ഇവിടെ റഅയ്തു ഹന സൈദിൻ എന്നാണ്, ഹന മഫൂലും ബിയാണ്, ഉണ്ടോ, അലിഫിനെ കളഞ്ഞു. നവർത്തു ഇലാ ഹനി, കസ്രത്ത് കൊണ്ടാണ്, ഹനി എന്നുള്ളതിന് കസ്രത്ത് ചെയ്തിട്ടാണ് ഇവിടെ ജറ്, ഇവിടെ യാ കളഞ്ഞ്, ഉണ്ടോ, അവിടെ അവസാനത്തെ അക്ഷരത്തെ കളഞ്ഞുകൊണ്ടാണ് ഇവിടെ എന്ത് ഇറാബ്, അതിനാണ് നഖ്സ് എന്ന് പറയാം. ഈ നഖ്സാണ് ഫി ഹാദൽ അഖീരി, ഈ അവസാനം പറഞ്ഞ ഹനി എന്നതിൽ അഹ്സന് ഏറ്റവും നല്ലത്. അങ്ങനെ പറയുമ്പോൾ ഈ അവസാനത്തേതിൽ നഖ്സാണ് ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ അബുൻ അഹുൻ ഹമുൻ എന്നവയിൽ നഖ്സല്ല ഏറ്റവും നല്ലത്. അപ്പോൾ ഏതാണ്? ഇത്മാമാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബുൻ അഹുൻ ഹമുൻ എന്നതിൽ വാവ് കൊണ്ട് റഫും അലിഫ് കൊണ്ട് നസ്ബും യാ കൊണ്ട് ജറുമാണ് ഏറ്റവും നല്ലത്. ഹനുൻ എന്നതിൽ ഏറ്റവും നല്ലത് നഖ്സാണ്, ഇത്മാമ് ഏറ്റവും നല്ലതല്ല. ഇതാണ് ഇവിടെ ഗ്രന്ഥകാരൻ ഈ ഒരു വരിയിൽ പറയുന്നത്. അബുൻ അഹുൻ ഹാമുൻ കദാക വാഹനു വന്നഖ്സു ഫീ ഹാദൽ അഖീരി അഹ്സനു. മനസ്സിലായില്ലേ? ഇതേപോലെ ഇനി നമുക്ക് ഈ ഇസ്മുകളുടെ വിഷയത്തിൽ തന്നെ മറ്റു ചില വിഷയങ്ങൾ കൂടി മനസ്സിലാക്കാനുണ്ട്. അത് നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ തുടർന്ന് മനസ്സിലാക്കാം. ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും.